ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗൈസ്. അപ്പോൾ മക്കളെ, ഒന്ന് സലൂണിൽ പോയി താടി മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി. താടിയൊക്കെ വളർന്നിട്ട് ആകെ ബോറായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി താടിയും മുടിയൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ താടി മുടിയൊക്കെ വെട്ടി എന്താ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് വിശേഷമായിട്ടൊന്നുമല്ല, എന്നാലും ഒരു വിശേഷം വരാനുണ്ട്. ചക്കരെ കരുതാട് ബേക്കിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാലൊരു വിശേഷം വരാനുണ്ടെന്ന് ഞാൻ പറയായിരുന്നു. അപ്പോൾ ഈ മാസം, ഈ മാസമല്ല, അടുത്ത മാസമായിട്ട് ഒരു വിശേഷം വരാൻ പോവുകയാണ്. അപ്പോൾ വിശേഷം എന്താണെന്ന് വഴിയേ പറഞ്ഞുതരാം. ഒന്നല്ല, ഒന്ന് രണ്ട് വിശേഷങ്ങൾ വരാനുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് വഴിയേ നോക്കാം. ചക്കര ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്കര, എന്താ വിശേഷം? എന്താ പാട് നിന്റെ?
സുഖം.
വിശേഷം ഇപ്പോൾ പറയണ്ട, എന്താ പാടെന്ന് പറഞ്ഞാൽ മതി. സുഖമാണോ സുഖമല്ലേന്ന് പറഞ്ഞാൽ മതി.
സുഖം.
വിശേഷം നമുക്ക് വഴിയേ പറയാം.
സുഖം. സുഖം.
സുഖമാണ്. ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു, രാവിലത്തെ ഫുഡ് കഴിച്ചു.
രാവിലത്തെ ഫുഡ് കഴിച്ചു.
ഉച്ചക്കത്തായിട്ടില്ല.
ഉച്ചക്കത്തായിട്ടില്ലല്ലേ?
ആവുന്നുണ്ട്, പക്ഷെ കഴിക്കാനായിട്ടില്ല പറയാ.
കഴിക്കാനായിട്ടില്ല, അറിയാം. ഫുഡാവുന്നുണ്ട്. ഫുഡ് നല്ല ഉമ്മ മീനൊക്കെ അവിടെ വറുക്കുന്നുണ്ട്, അടുക്കളയിലുണ്ട്. അപ്പോൾ മീനൊക്കെ വറുക്കുകയാണ്. അപ്പോൾ ഏതായാലും വിശേഷം എന്താണെന്ന് നോക്കാം നമുക്ക്. ചക്കരെ നോക്കാം. ഓക്കെ, വരെ. ഓക്കെ മക്കളെ, അപ്പോൾ അതേ ചക്കര ഇവിടെ ഇരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചക്കര കണ്ടില്ലേ ചക്കരെ? പിന്നെ എന്താണ് നമ്മൾ അടുത്ത മാസം വരാൻ പോകുന്ന വിശേഷങ്ങൾ അഥവാ വിശേഷം എന്ന് പറയുന്നത്?
ഒരു രണ്ട് മൂന്ന് വിശേഷം വരാണ്ട്.
രണ്ട് മൂന്ന് വിശേഷം വരാനുണ്ടല്ലേ?
യെസ്.
എന്നാൽ ആദ്യത്തെ വിശേഷം പറയുക, എന്താന്ന്?
ആദ്യം വരാൻ പോണത് ഒരാളെ ബർത്ത്ഡേ.
ഒരാളെ ബർത്ത്ഡേ.
യെസ്.
ആരുടെ ബർത്ത്ഡേ?
ക്യാമറ പിടിച്ചിരിക്കുന്ന ആളുടെ ബർത്ത്ഡേ.
ക്യാമറാമാൻ്റെ ബർത്ത്ഡേ.
യെസ്.
ആ ഓക്കെ ഗെയ്സ്, അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആണ്. എന്നാ ചക്കര എൻ്റെ ബർത്ത്ഡേ വന്നിട്ട് ഡേറ്റ് പറയും, ഏത് മാസം ഏത് ദിവസമാണെന്നൊക്കെ പറയും.
15-ാം തീയതി ഡിസംബർ.
ഡിസംബർ 15-ാം തീയതി. ഡിസംബർ 15-ന് ഇപ്പോൾ എത്ര ദിവസമുണ്ട്?
അത് ഞാൻ എണ്ണിട്ടില്ല.
രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. രണ്ടാഴ്ചയും ഒരു നാലഞ്ച് ദിവസം കൂടെ ഉള്ളൂ. ആ കഷ്ടി ഒരു മൂന്നാഴ്ച ഉള്ളൂ അല്ലേ?
അതിനുണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ വിശേഷം എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ വരാൻ പോവുകയാണ്. അപ്പോൾ ചക്കര, എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് എന്താണ് കാക്കൂന് ഗിഫ്റ്റ് തരാൻ പോണ്?
കാക്കു നിന്നെ കിട്ടിയത് ഗിഫ്റ്റാണ്.
അത് ബർത്ത്ഡേക്കല്ലല്ലോ കിട്ടി,
ഇന്ന ഗിഫ്റ്റാണ്.
അത് ഓൾറെഡി എനിക്ക് കെട്ടി ബോധിച്ചു.
കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേക്ക് കാക്കു ഗിഫ്റ്റ് തന്നിട്ടില്ല. അവിടെ കാക്കുൻ്റെ ബർത്ത്ഡേക്ക് തരില്ല.
ആരാ പറഞ്ഞു എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നില്ലെന്ന്? ഞാൻ
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം തന്നിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ആരാ പറഞ്ഞത്?
ഓർമ്മയില്ല.
തന്നിട്ടുണ്ട് എനക്ക്. പിന്നെ മുട്ടായി സാധനങ്ങളൊക്കെ മേടിച്ചെന്ന ആരാ?
നോ, തന്നിട്ടില്ല ഗൈസ്.
മക്കളെ വെറുതെ.
ഞാൻ ഇതിനെ കൊല്ലും.
ഞാൻ മാർച്ചിൽ ഗൾഫിൽ നിന്ന് വന്നില്ലേടി? മാർച്ച് മാസം ഞാൻ ഗൾഫിൽ നിന്ന് വന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഏപ്രിലിന് ഗിഫ്റ്റ് ഒന്നും കൊണ്ട് തന്നില്ല. തന്നിട്ടില്ല? തന്നിട്ടുണ്ടേ.
ഇല്ലേ, തന്നിട്ടില്ല.
അത് ശരി. ആ എന്നാ ഇനിയിപ്പോൾ എനിക്ക് പഠിച്ചോണമെന്നറിയില്ല കേട്ടോ. അതിന് മുന്നേ തന്നിട്ടില്ലേ?
അതിന് മുന്നേ തന്നേക്കണു.
ശരി, ഞാൻ ചോദിക്കട്ടെ, ഫസ്റ്റ് ബർത്ത്ഡേക്ക് നിനക്ക് ഞാൻ തന്ന ഗിഫ്റ്റ് എന്തായിരുന്നു?
ഓർമ്മ ഉണ്ടോ? വേണമെങ്കിൽ ക്ലൂ തരാം.
ഫസ്റ്റ് ബർത്ത്ഡേക്ക് ആ
എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഗൾഫിൽ പോയിട്ടാണ് ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു.
വാച്ച്.
വാച്ച്. ഏയ് മക്കളെ, അപ്പോൾ ഞാൻ ഗൾഫിൽ പോയി 10 ദിവസമായപ്പോൾ ചക്കരയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഏപ്രിൽ 10-ാം തീയതി ഗൾഫിൽ പോയി, 13-ാം തീയതി ചക്കരയുടെ ബർത്ത്ഡേ ആയിരുന്നു. കറക്റ്റ് 3 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ബർത്ത്ഡേ വന്നേരം ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് അളിയനെ വിളിച്ചിട്ട് അളിയൻ വാച്ച് വാങ്ങിക്കൊണ്ടുവന്നു. അളിയന് പൈസ അയച്ചു കൊടുത്തിട്ട് വാച്ച് അളിയനെ വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്തു. അങ്ങനെയാണ് ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ കൊടുത്തത്. നീ എനിക്കന്ന് ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്തായിരുന്നു ചക്കര, അത് ഓർമ്മ ഉണ്ടോ?
ഞാനൊരു ഷർട്ട് ഒരു ഫ്രെയിമും.
ഓ മോനെ, ഓർമ്മ ഉണ്ടപ്പോ.
നല്ല അത് വരച്ച ഫ്രെയിമാണ് ഗൈസ്.
എനിക്ക് കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെ അതെ, അതായത് എനിക്ക് കിട്ടിയ എന്താ അറിയോ, എനിക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മറൂൺ കളർ ഷർട്ട്, ഇവിടെ പിന്നെ എന്തോ US military എന്തോ എഴുതിയൊരു ഷർട്ട്, നല്ല മറൂൺ കളർ നല്ല ഒരു കോട്ടൺ ഷർട്ടും പിന്നെ ഫ്രെയിം, അത് ഫ്രീ ഹാൻഡ് കൊണ്ട് വരച്ചതാണ് കേട്ടോ. അത് പിന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതൊന്നുമല്ല, ഫ്രീ ഹാൻഡ് കൊണ്ട് ഒരാളെ കൊണ്ട് പിന്നെ വരയ്ക്കുന്ന ഒരാളെ കൊണ്ട് വരപ്പിച്ചിട്ട് നല്ല ചില്ല് ഗ്ലാസ് കൂട്ടിലൊക്കെ ഇട്ടി ഫ്രെയിമാക്കിയാണ് എനിക്ക് കൊണ്ട് തന്നത്.
വരപ്പിച്ചതാണ്.
അപ്പോൾ ആ ഫ്രെയിമൊക്കെ പൊട്ടി ചക്കരെ
അതവിടെ ഇരിക്കണ്ട്, പെരയിൽ ഇരിക്കണ്ട്,
എവിടെ ഉണ്ട്? ഓ അതൊക്കെ ഓർമ്മ ഉണ്ട്. ആ ഷർട്ട് ചെറുതായതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയത്.
അതും അവിടെ ഇരിക്കണ്ട്.
അതവിടെ ഉണ്ട് ചക്കര.
തിരുമ്പി തരുന്നതാരാ, മടക്കി വെക്കണതാരാ?
അല്ല അല്ല, ചക്കരയ്ക്ക് അറിയാം ഞാൻ എന്തുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ വന്നാലും എത്ര ചെറുതായാലും ആ ഷർട്ട് ഞാൻ ഒഴിവാക്കൂല നമുക്കറിയാം അല്ലേ?
കാക്ക ഇപ്പോഴും എനിക്ക് ഫസ്റ്റ് തന്ന ഗിഫ്റ്റ്, അതായത് ബർത്ത്ഡേക്കല്ല, ആദ്യം കണ്ടപ്പോൾ തന്ന ഗിഫ്റ്റിൻ്റെ കയ്യിലുണ്ട്
ഉണ്ട്. എന്തായിരുന്നത്?
ഉടുപ്പ്.
ഉടുപ്പോ? ആ ഡ്രസ്സല്ലേ ഒന്നായിട്ട് നമ്മൾ ആ ലഹങ്ക പോലത്തെ ഡ്രസ്സ്.
ആ ഡ്രസ്സല്ലേ,
ആ ഗെയ്സ്, ആരോ കുട്ടിക്ക് ഇട്ട് കൊടുക്കും.
അത് ഞാൻ എൻ്റെ കുട്ടിക്ക് ഇട്ടു.
ഈ അത് വെച്ചോ.
ഈ കുട്ടി അല്ലേ, ഈ കുട്ടി നിങ്ങളിതൊന്ന് കൊണ്ടേക്കോളി.
കുട്ടി പറയും പൊന്നാര കുട്ടി ഇടാനാകുമ്പോൾ ട്രെൻഡൊക്കെ മാറും ഇനി. അപ്പോൾ കുട്ടി പറയും ഇതൊന്നും വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കോളി കയറി. നിന്നോട് ചോദിക്കും, ഉപ്പച്ചി നിങ്ങൾ ഈ കൂറ സാധനമാണ് ഉമ്മച്ചിക്ക് കൊടുത്തത് ചോദിക്കും.
വെറുതെ പറഞ്ഞതോ, അതിങ്ങനെ ഇരിക്കണ്ട അവിടെ, അത് എന്നാണ് പൂത്ത് പോവാന്നാവും.
അത് പൂത്തുണ്ട്, അത് അങ്ങനെ തന്നെ ഓർമ്മകളായിട്ട് അവിടെ ഇരിക്കട്ടെ അല്ലേ?
അവസാനം ചെതല് തിന്നിട്ട് എലി തിന്നിട്ടൊന്നും ഉണ്ടാവൂല.
ഏയ് ചെതല് തിന്നാ എൻ്റെ പിന്നെ ഇജ്ജിട്ട ഡ്രസ്സൊന്നും ചെതല് തിന്ന എൻ്റെ അടുത്തേക്ക് തന്നെ വരില്ല ഡ്രസ്സിൻ്റെ ഇജ്ജല്ലേ ഇട്ടത്. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയ ഗിഫ്റ്റൊക്കെ ഈ ഒരു നിമിഷത്തിലൊന്ന് ഓർമ്മിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു ഗിഫ്റ്റും ഇല്ല.
പ്രാവശ്യം കാക്കുന് ഒരു ഗിഫ്റ്റും ഇല്ല എൻ്റെ. എനിക്ക് ഗിഫ്റ്റ് തരാത്തോണ്ട് ഞാൻ പ്രാവശ്യം കൊടുക്കില്ല ഗിഫ്റ്റ്.
ആ അത് ഞാൻ ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വിശേഷം എന്ന് പറയുന്നത് ഡിസംബർ 15-ന് എൻ്റെ ബർത്ത്ഡേ ആണ്.
ഞാൻ കൊടുക്കില്ല.
അല്ല, ഇനിയിപ്പോൾ ഡിസംബർ 15-ന് എനിക്ക് ഈ പ്രാവശ്യം ഒന്നും തരാൻ ഐഡിയ ഇല്ല, ഐഡിയ ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നല്ല മുട്ട സർപ്രൈസ് തന്നുക്കണു.
എന്തായിരുന്നു എന്തായിരുന്നു ഗൾഫിൽ വെച്ചല്ലേ?
എന്തായിരുന്നു എന്തായിരുന്നു? ആ
കഴിഞ്ഞ ബർത്ത്ഡേക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് എനിക്ക് കൊണ്ടുവന്നു. അതായത് അത് ഇൻസ്റ്റയിലൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതായത് മറ്റേ ഇൻസ്റ്റ ഗൾഫിൽ തന്നെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നൊരു ടീമുണ്ട്. ചക്കരയ്ക്ക് പരിചയമുള്ള ആളായിരുന്നു. അവരെയും കൊണ്ട് എന്ത് ചെയ്തു, മാമനാണെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് മാമൻ കാണാൻ വരികയാണ് കാക്കുന്നത്. അതായത് ഡിസംബർ 15-ന് അന്നാണല്ലേ, ഡിസംബർ 15-ന് അന്ന് രാത്രി ഞാൻ റൂമിലുണ്ട്. അപ്പോൾ എന്നോട് രാവിലെ പറഞ്ഞു, ഞാൻ രാവിലെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു കാക്കുന്ന വൈകുന്നേരം മാമ അബുദാബിയിൽ നിന്ന് കാണാൻ വരും. അപ്പോൾ ഇവർ അബുദാബിയിൽ നിന്നാണ് വരുന്നത് ഗിഫ്റ്റായിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് പകരം മാമൻ കാക്കുനെ കാണാൻ വരും. അപ്പോൾ മാമനെ ഞാൻ തമ്മിൽ കണ്ടിട്ടില്ല, ഏറ്റവും ചെറിയ മാമനെ. വേറെ രണ്ട് മാമനെ കണ്ടിട്ടുണ്ട്, അപ്പോൾ ഈ മാമനെ കണ്ടിട്ടില്ല. അതിലെന്നോട് പറഞ്ഞു പിന്നെ മാമൻ കാണാൻ വരും, അപ്പോൾ വൈകുന്നേരം റെഡിയാക്കി നിന്നോളോണ്ട് പറഞ്ഞു. ഞാൻ മാമൻ കാണാൻ വരില്ലേ, കുളിച്ച് റെഡിയായി കുട്ടപ്പനായി സലൂണിലൊക്കെ പോയി സെറ്റായിട്ട് നിന്നു. നോക്കിയപ്പോൾ ഉണ്ട് എന്നൊരാൾ വിളിക്കുന്നു, മാമനെന്ന് പറഞ്ഞാൽ അവർ വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്ത് ചെയ്തു, ഞാൻ പറയാണ് ഞങ്ങളിവിടെ പിന്നെ എൻ്റെ സ്ഥലത്ത്, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഒന്ന് പുറത്തോട്ട് വായോ പറഞ്ഞ്. അങ്ങനെ ഞാൻ മാമനെ കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി പെർഫ്യൂമൊക്കെ അടിച്ച് കുട്ടപ്പനായിട്ട് പോകണം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, സ്റ്റിൽ പുതിയ അപ്പള ഇതല്ലേ. അപ്പോൾ ചെന്നപ്പോൾ ഉണ്ട് 2-3 ആൾക്കാരുണ്ട്. ഇവരെനിക്കൊരു ഗിഫ്റ്റായിട്ട് വരണം, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട്. ഞാൻ മോനെ അതിൽ ഞെട്ടി. അത് ഓൾവേസ് അതൊരു മറക്കാനാകാത്തൊരു ഗിഫ്റ്റാണ് ചക്കരെ.
ഞാൻ എല്ലാവർക്കും ഇല്ലേ, ഞാൻ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ആ
അതൊക്കെ ഓലെ മുഖത്ത് ആ സന്തോഷം കാണണം.
അതാണ് മുഖത്തെ സന്തോഷം കാണുന്നത്.
അത് എനിക്ക് ഞാൻ ആ കാര്യത്തിലൊരു സൈക്കോണ്. കാരണം കാക്കുന് ആദ്യമായിട്ട് ഞാൻ ഗിഫ്റ്റ് തരുമ്പോൾ കാക്കുന് അറിയാം എന്തായാലും ഷർട്ട് ഉണ്ടാവും എന്നുള്ള കാര്യം കാക്കുന് മുന്നേ അറിയാം.
സൈക്കോയാണ്, നോ കോംപ്രമൈസ്. അല്ല ഞാൻ എനിക്ക് കിട്ടിയല്ലോ.
അല്ല, ഫസ്റ്റത്തെ തന്നില്ലേ ഫ്രെയിം ഇതും, അപ്പം അതിൽ പക്ഷെ ഫ്രെയിം ഞാൻ വിചാരിച്ചു നീ എന്തായാലും ഒന്ന് ഇപ്പൊ ഷർട്ട് ഉണ്ടാവുന്ന കാരണം നമ്മൾ ഈ ആണുങ്ങൾ അധികവും വിചാരിക്കുന്ന ഷർട്ട് തന്നെയാവും.
ആ ഫസ്റ്റ് ആ അതില് ആ
കാരണം ഓൽക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറ്റുന്ന സാധനം അതാണല്ലോ, ഷർട്ടും പാന്റും.
അല്ലല്ല ഐഫോണൊക്കെ കൊടുക്കാൻ പറ്റും.
ആ തന്നോളൂ, ആ ഐഫോൺ ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ തിരിച്ചങ്ങോട്ട് തരാം.
അല്ല ആണുങ്ങൾക്കുള്ള കാര്യം അറിഞ്ഞ്.
അല്ല, അങ്ങോട്ട് തന്നോളൂ, ഞാൻ തിരിച്ചത് അങ്ങോട്ട് തരാം.
ആ
കാര്യം കഴിഞ്ഞില്ലേ? അപ്പം അതിൽ അങ്ങനെ അത് ഞാൻ വിചാരിച്ചാണ് ഇങ്ങനെ വരച്ചിട്ട് കൊടുക്കണാവും നല്ലത്. കാരണം നമ്മൾ വരച്ച് കൊടുക്കണതും നമ്മൾ പ്രിന്റ് എടുത്ത് കൊടുക്കണതിനും ഒരു വ്യത്യാസമുണ്ട്.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ വരച്ചു കൊടുക്കണ എപ്പോഴും നമുക്കത് സ്പെഷ്യൽ.
ആർട്ട് വർക്ക് ചെയ്തിട്ട് നമ്മൾ അത്ര ഇതാക്കി കൊടുക്കണല്ലേ.
ആ പിന്നെ എന്നോടുള്ള സ്നേഹം അത്രമാത്രം ഉണ്ടെന്ന്.
എന്നോട് അതിന് നേരെ തിരിച്ചാണ് കേസ്. എന്നോട് സ്നേഹം തന്നെ ഇല്ലാത്ത ഭർത്താവാണ്.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിഫ്റ്റ് തന്നിട്ടില്ല, അത് ഞാൻ മറക്കില്ല ജീവിതത്തിൽ.
ആണോ? ഇൻഷാല്ലാ നമുക്കിപ്പോൾ എൻ്റെ അടുത്ത ബർത്ത്ഡേ ഇനിയിപ്പോൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരികയല്ലേ, നമുക്ക് പൊള്ളപ്പ സാധനങ്ങളുണ്ട്.
അത് വേണ്ട, ഞാൻ കാക്കുനെ തൊലക്കും.
വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു അടിപൊളി സാധനം എൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ, അന്നിപ്പോൾ പറയില്ല ഞാൻ. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയാണ് നമ്മുടെ ആദ്യത്തെ വിശേഷങ്ങൾ. രണ്ടാമത്തെ ഒരു വിശേഷം എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ നിങ്ങൾ കേട്ടു. രണ്ടാമത്തിന് എന്താണെന്നറിയോ? രണ്ടാമത്തെ എന്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് 3 ദിവസം കഴിയുമ്പോൾ ഇവിടെ അളിയൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട് ഇല്ലേ?
യെസ്.
അളിയൻ്റെ ബർത്ത്ഡേ എന്നാ ചക്കര വരുന്നത്?
ഓൻ്റെ എന്നാണ്? 17, 18.
18. 3 ദിവസം കഴിഞ്ഞാൽ 18ആണ്. 15 കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞാൽ 18-ന് അളിയൻ്റെ ബർത്ത്ഡേ.
ആ 18.
സൗഫീത്താൻ്റെ എന്നാ വരുന്നത്?
ഓളെ 27 തോന്നുന്നു.
27.
27, 26-ഓ ഏതോ ആണ്.
അപ്പോൾ ഡിസംബർ മാസം 3 പേരുടെ ബർത്ത്ഡേ വരികയാണ് കേട്ടോ. അപ്പോൾ
ടൺ ടൺ ടടം ടൈ.
അപ്പോൾ അളിയനും എന്താ അടുത്ത ഗിഫ്റ്റ് കൊടുക്കണ്? നിൻ്റെ സ്വന്തം ബ്രദറിന് എന്താ കൊടുക്കണ്? അത് വരെ കേൾക്കട്ടെ.
അതൊക്കെ സർപ്രൈസ്, അതൊക്കെ സർപ്രൈസ്.
ആദ്യം ബ്രദറിൻ്റെത് പറയും. അതൊക്കെ സർപ്രൈസാ,
ഞാൻ സർപ്രൈസ് ഒരു മനുഷ്യനോട് ഞാൻ ജീവണ്ടേ പറയില്ല.
പുറത്തറിയില്ല. ജീവൻ ഉണ്ടെങ്കിൽ ജീവൻ ഇല്ലെങ്കിൽ പറയോ?
ജീവല്ലെങ്കിൽ ഞാൻ മരിച്ചു ഇനി ജീവൻ വെച്ചിട്ട് വരിക എന്നെ പറഞ്ഞുതരാ നീ.
അല്ലേ, അതൊക്കെ പോട്ടെ. പിന്നെ എനിക്ക് സർപ്രൈസ് തരണേലൊന്നും കുഴപ്പമില്ല, നല്ലത് തന്നോളുണ്ടു.
ആ കാക്കൂനെ ഞാൻ ഒന്നും തരുന്നില്ല ഇനി.
ഈ വെറുതെ ഈ ആദ്യത്തേന് കിട്ടിയ ഈ ഫ്രെയിമും ഷർട്ടൊക്കെ ഓക്കെ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ എനിക്ക് മുന്നേ പറഞ്ഞു തരാൻ നേരം കിട്ടിയില്ല എന്നൊക്കെ പറയും. ആദ്യമായിട്ട് കിട്ടിയതാണ് അതൊക്കെ. ഇനി പറഞ്ഞു തന്നിട്ട് തന്നെ പറയുകയാണ്, സർപ്രൈസ് ആയിട്ട് തന്നോ, ഞാൻ അറിയണ്ട. മറ്റേ സിനിമയിൽ കൊച്ചനീഫ് പറഞ്ഞാൽ ട്രൗസർ മതി, പക്ഷേ പിന്നെ ഞെരിയാണൊരു ഇറക്കം അപ്പോൾ അത് പാൻ്റായില്ലേ?
ട്രൗസർ തരാ.
ഏയ് പാൻ്റായിട്ടില്ല, ട്രൗസർ മതി, പക്ഷേ മെരിയാണിയുടെ ഇറക്കം ഇരുന്നോട്ടെ, എനിക്ക് ട്രൗസർ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ സർപ്രൈസ് ആയിക്കോട്ടെ, ഞാൻ അറിയുന്നില്ല, പക്ഷെ നല്ല ഐഫോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ലതായോ.
ആ ഐഫോൺ ഉള്ളതായോ?
ഏത്
അത് ഈ കൈ പിടിച്ചിരിക്കുന്ന സാധനം.
ഈ ഐഫോൺ നിനക്ക് ഞാൻ ഒരെണ്ണം തന്നല്ലോ, നീ ഉപയോഗിക്കാനിട്ടല്ലേ ഇത്?
അത്
ഓൾറെഡി തന്നതെന്തോ ഉപയോഗിക്കാനിട്ടല്ലേ? ഗൈസ്, ഓൾറെഡി കൊടുത്ത ഐഫോൺ വീട്ടിൽ അതേമാതിരി തന്നെ ഇരിക്കുന്നുണ്ട്.
ഐഫോൺ ഇഷ്ടമല്ല കേസ്. ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം.
ആ കൊടുത്ത
എനിക്ക് താല്പര്യമില്ലാത്തൊരു സാധനമാണ് ഐഫോൺ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം പറഞ്ഞുതരാം, ഈ ഫോണും കൊണ്ട് യാതൊരു ഉപകാരമില്ല.
ആ വീട്ടിൽ
വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ഇതല്ലാതെ ഈ ഫോണിനെ കൊണ്ട് ഒരു ഉപകാരമില്ല.
ഇല്ല. ആ ഇതൊന്നുമല്ല ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റിയാണ്.
തേണ മൂടാണ് ഇതിന്. എന്നിട്ടാണല്ലോ ഇങ്ങനെ എന്തേലും ഒരു അപ്ഡേഷൻ ചെയ്തൊക്കെ ഒക്കെ പോയി, പിന്നെ വെള്ളി മഞ്ഞ.
അതൊക്കെ പോട്ടെ, ഇതിപ്പോൾ നമ്മൾ ആ പോട്ടെ, ഇതിപ്പോൾ ഐഫോൺ റിവ്യൂവിൻ്റെ വീഡിയോ അല്ല ഐസ്. ഓക്കെ, അപ്പോൾ കൊടുത്ത ഐഫോണൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതല്ല, സർപ്രൈസ് വരുമ്പോൾ ഇനി അടുത്തത് പ്രതീക്ഷിക്കാത്ത സാധനങ്ങൾ തന്നോളുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നിൻ്റെ നിന്ന് വേറെ ഒന്നും പറയണ്ട, നിൻ്റെ ഞാൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ചക്കരെ. ഓക്കെ, അപ്പോൾ അളിയനും നമുക്ക് എന്തെങ്കിലും സർപ്രൈസ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ ചെറിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
വേണ്ട.
ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരെയല്ലേ, നമുക്ക് അടിപൊളിയാക്കണം.
ബർത്ത്ഡേക്ക് ഞാൻ കാക്കുന്ന നല്ല അടിപൊളി സാധനം തരും കേട്ടോ.
യോ ആ ആയിക്കോട്ടെ, പ്രതീക്ഷിച്ചിരിക്കുകയാണ്
കാക്കു എന്താ പ്രതീക്ഷിച്ചിരിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെയൊക്കെ പറയും വീഡിയോയിലായതുകൊണ്ട് ഓഫാക്കി കഴിഞ്ഞാൽ പറയില്ല.
ഞാൻ. പിന്നെ ആ ആ ആ അപ്പോൾ ബർത്ത്ഡേ സമയത്ത് എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യുമല്ലോ, അപ്പോഴാ ആൾക്കാരറിയും.
ഞാൻ കൊടുക്കൂല ഗീസ്, കാര്യം പറഞ്ഞില്ല.
ആയിക്കോട്ടെ.
എനിക്ക് തന്നിട്ടില്ല, അതുകൊണ്ട്
ഇനി അത് കഴിഞ്ഞേ ഏപ്രില് പിന്നെ ബർത്ത്ഡേ വരുന്നുണ്ട്, മെയ്യിൽ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അപ്പോഴുണ്ടല്ലോ ഞാൻ ഇതിൽ കൂടെ പിന്നെ മുണ്ടും മടക്കി ചുമ്മാ വെറുതെ വെറുതെ നടക്കും ഇതിൽ കൂടെ. അപ്പം എന്നോട് ചോദിക്കാൻ പാടില്ല.
എനിക്ക് തരാത്ത അല്ല, എനിക്ക് തന്നിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനും തരില്ല.
കഴിഞ്ഞ പ്രാവശ്യം അതിന് കല്യാണം കഴിഞ്ഞ പാടെന്തിനാ ഗിഫ്റ്റ് തരണേ? കല്യാണം കഴിഞ്ഞ വാർഷികമാകുമ്പോഴല്ലേ ഗിഫ്റ്റ് തരണ്ടേ?
ആഹാ, അങ്ങനെയല്ലല്ലോ.
എന്നെ
ഏത് ബർത്ത്ഡേ ആണെങ്കിലും ഇനിയിപ്പോ എന്താണെങ്കിലും തരണം.
ബർത്ത്ഡേൻ്റെ അല്ല പറഞ്ഞു, കല്യാണത്തിന് ഞാൻ പറഞ്ഞു, വെഡിങ് ആനിവേഴ്സറി.
കല്യാണത്തിന്റെ അല്ല പറഞ്ഞ്, ഞാൻ ബർത്ത്ഡേയുടെ കൂട്ടപ്പം പറയുന്നത്.
ഇത് ബർത്ത്ഡേ ഒക്കെ ഞാൻ ചോദിക്കട്ടെ, ഏപ്രിലിൽ നിന്റെ ബർത്ത്ഡേ, ഞാൻ പറയട്ടെ, ഏപ്രിലിൽ നിന്റെ ബർത്ത്ഡേ, മെയ്യിൽ നിനക്ക് എന്നെ കിട്ടിയില്ലേ?
ഒന്നും തന്നിട്ടില്ല. ആ മെയില് കല്യാണാവോ?
ഇതിലും ഗൈസ് ഇതിലും നല്ല ഗിഫ്റ്റ് എവിടെ ഇനിയിപ്പോൾ ഉള്ളത്? എന്താ ഇതിനോടൊക്കെ പറയുക മക്കളെ. അപ്പോൾ അധികം ഒന്നും സംസാരിച്ച് വെറുപ്പിക്കണില്ല, അവിടെ ഇരുന്ന് ഒന്നും മിണ്ടണ്ട. അപ്പോൾ മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കണ്ട. ഇതൊക്കെ തന്നെയാണ് വിശേഷം. ബാക്കി പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണും വരെ ബൈ ബൈ ബൈ.